New modern Kannur ഒരു മോഡുലർ കിച്ചന്റെ വർക്ക് ഇന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. മാട്ടൂരാണ് സ്ഥലം. ഇത് വൈറ്റ് ഫ്രെയിം, അതുപോലെ തന്നെ സ്റ്റീൽ കോട്ടിങ് ആനൽ സെക്ഷനാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാരണ കിട്ടുന്ന പോലെ തന്നെ ഒരു അപ്പോക്സൊക്കെ ഇട്ട് ടൈലൊക്കെ ഫിനിഷാക്കിയ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ ഇതുപോലെ അളവെടുത്ത് കടയിൽ നിന്ന് ഫ്രെയിമൊക്കെ സെറ്റാക്കി അതിന് മേലെ ഗ്രാനൈറ്റ് അല്ലെങ്കിൽ ടൈൽ ടോപ്പ് വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് അളവെടുത്ത് ഇവിടെ വർക്ക് ഏരിയയിൽ സ്ലാബ് വാർത്തതാണ്. അതുപോലെ തന്നെ ഫൈബർ ഡോറ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കറക്റ്റ് അളവെടുത്ത് സൈഡിലേക്ക് പോയിട്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം വർക്കും ഷോപ്പിൽ നിന്ന് ചെയ്യുക. ഇവിടെ ഇതുപോലെ ഇലക്ട്രിക്കൽ ചിമ്മിണി ആദ്യം തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, എങ്കിൽ മാത്രമേ കറക്റ്റ് അളവ് കിട്ടൂ. ഇതുപോലെ ഷോപ്പിൽ നിന്ന് അലുമിനിയം ഫ്രെയിം ഒന്നര ഒന്നരന്റെ ഫ്രെയിം സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്ത് ഹെവി സാധനം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കറക്റ്റ് അളവ് കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ടൈൽ ടോപ്പ് അതല്ലെങ്കിൽ ഗ്രാനൈറ്റ് ഇടുന്ന ജോലിക്കാർക്ക് അത് കൃത്യമായിട്ടത് അളവ് കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ടൈൽ ടോപ്പൊക്കെ ഇട്ട് വർക്ക് ഏകദേശം നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ വൈറ്റിൽ സ്റ്റീൽ കോട്ടിങ് ആനൽ സെക്ഷൻ, അതുപോലെ തന്നെ വുഡ് മിക്സാക്കി ലൂവർ വെച്ച് ഒട്ടിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇലക്ട്രിക്കൽ ചിമ്മിണിന്റെ മുകളിലുള്ള പൈപ്പ് കാണാതിരിക്കാൻ വേണ്ടിയുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ജി ടി പി ടി കൊടുത്തിട്ടുണ്ട്. ഹൈഡ്രോളിക് ടൈപ്പ് പ്രോ ലിഫ്റ്റാണ് വെച്ചിട്ടുള്ളത്. താഴെ മൂന്ന് ഡ്രോയറാണ്. ഒന്ന് നമ്മുടെ കത്തി, അതുപോലെ തന്നെ സ്പൂൺ ഐറ്റംസൊക്കെ വെക്കാനുള്ളൊരു പ്ലാസ്റ്റിക് ടൈപ്പ്. ഏറ്റവും താഴെയായിട്ട് നമുക്ക് പ്ലേറ്റ് ഐറ്റംസൊക്കെ രണ്ട് ടൈപ്പ് ആക്കിയിട്ട് വെക്കാൻ പറ്റും. രണ്ട് ഹൈഡ്രോളിക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തട്ടിന്റെ താഴെ ഭാഗത്ത് സെൻട്രലായിട്ട് തട്ട് കാര്യങ്ങളൊക്കെ ഫൈബറിന് അടിച്ചിട്ടുണ്ട്. നല്ലോണം വെയിറ്റൊക്കെ താങ്ങാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. ഇവിടെ ഒരു ട്രോളി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് ബോക്സ് എന്ന് പറയാം നമ്മൾ സാധാ പറയുന്നത്. പക്ഷേ ഒരു ഇരുപത്തിരണ്ട് വീതിയിൽ നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് കിട്ടുന്ന വിധത്തിൽ ഉൾഭാഗത്ത് ഗ്ലാസ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ലൂവർ ഒട്ടിച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഭൂരിഭാഗം സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ സൈറ്റിൽ നിന്നും ഒരു മണിക്കൂർ യാത്ര ചെയ്യാൻ പറ്റുന്ന ഏരിയയിൽ നമ്മൾ വളരെ റേറ്റ് കുറഞ്ഞിട്ടാണ് ചെയ്യാൻ പറ്റിയത്. നമ്മുടെ മറ്റുള്ള board work plywood, W P C, മൾട്ടിവുഡൊക്കെ വെച്ച് നോക്കുമ്പോൾ നേരെ പകുതി പൈസ മാത്രമേ ഇതിന് വരുന്നുള്ളൂ. കാരണം അവന്റെ കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ നേരെ പകുതി മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. മാത്രമല്ല ഇതിന് പത്ത് വർഷ ഗ്യാരണ്ടി കമ്പനി തരുന്നുണ്ട് ഷീറ്റിന്. അതുപോലെ തന്നെ എസ് എസിന് ഇഞ്ചസ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല. ഇവിടെ വർക്ക് ഏരിയയിൽ നമ്മൾ സ്ലാബ് വാർത്ത ഏരിയയിൽ തന്നെ മോഡേൺ കിച്ചണായിട്ടാണ് ചെയ്തിട്ടുണ്ട്. കാരണം സ്ലാബ് രണ്ടര ഇഞ്ച് പുറത്തേക്ക് തള്ളി ഗ്രാനൈറ്റ് വെച്ചുകൊണ്ട് തന്നെ നമുക്കൊരു മോഡേൺ കിച്ചണായിട്ട് തന്നെ ഫുൾ സെറ്റിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.